സുഹൃത്തുക്കളെ, സ്വാഗതം. ഇന്ന് നമ്മളെ ദേശാഭിമാനി പത്രത്തിലെ ചില കാര്യങ്ങൾ ആണ് ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആരോഗ്യ നയം ചർച്ചയുടെ വാതിൽ തുറന്ന് സെമിനാർ എന്ന വളരെ വിപുലമായ ഒരു റിപ്പോർട്ട് ദേശാഭിമാനിയിൽ തന്നെ കണ്ടു. അപ്പോൾ അതിൽ ഉള്ള മറ്റൊരു റിപ്പോർട്ടാണിത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്തായാലും ആദ്യമായിട്ട് ആരോഗ്യ നയം ചർച്ച ചെയ്യുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം. എന്തായാലും യഥാർത്ഥത്തിൽ ആരോഗ്യം ആണോ അവിടെ ചർച്ച ചെയ്തത് എന്ന് സംഘാടകർ ഒന്ന് സ്വയം ആലോചിച്ചാൽ തരക്കേടില്ല. അതിൽ വളരെ കൂടുതൽ ഏകദേശം 20ഓളം കാര്യങ്ങൾ, വിഷയങ്ങൾ അവിടെ പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ജീവിതശൈലി രോഗങ്ങൾ, പാലിയേറ്റീവ് കെയർ, ആരോഗ്യവും ഔഷധ മേഖലയും, ആരോഗ്യ സാമ്പത്തിക ശാസ്ത്രം, ആരോഗ്യ ഇൻഷുറൻസ്, ഡിജിറ്റൽ ഹെൽത്ത്, തദ്ദേശ സ്ഥാപനങ്ങളും ആരോഗ്യ മേഖലയിലെ ദന്താരോഗ്യവും, ആരോഗ്യ നിയമങ്ങൾ, ആരോഗ്യ നയങ്ങൾ, ആസൂത്രണം ഭരണപ്രക്രിയയും, കോവിഡാനന്തര പ്രശ്നങ്ങൾ, പുത്തൻ ഗവേഷണ സാധ്യതകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആരോഗ്യ സംരക്ഷണം, ആരോഗ്യ സർവകലാശാലയും വിദ്യാഭ്യാസവും, ജനസംഖ്യാ വ്യതിയാനവും മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യവും തുടങ്ങിയ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത് എന്നാണ് അതിൽ പറഞ്ഞത്. അതിന്റെ ഫോട്ടോ ആണിത്. അതിന്റെ 10-ാം പേജിൽ ഇനിയും അതിനെക്കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങളുണ്ട്. അതനുസരിച്ച് ആരോഗ്യ സെമിനാർ നടന്നു. അത് AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത്.
തിരുവനന്തപുരത്ത് നടക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൻ്റെ മുന്നോടിയായി കോട്ടയത്ത് ആരംഭിച്ച ആരോഗ്യ സെമിനാറിന് വിവിധ ജില്ലകളിൽ നിന്നായി 1000-ത്തോളം പ്രതിനിധികൾ പങ്കെടുത്തു. 200-ൽ പരം ഡോക്ടർമാരും 100-ൽ പരം ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ 1000 പേർ 2 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. ആ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എങ്ങനെ ഉണ്ടാവുന്നു തിങ്കളാഴ്ച ഇതിൽ ഉയരുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തിങ്കളാഴ്ച ക്രോഡീകരിക്കുന്നതും അതിനെ അടിസ്ഥാനമാക്കിയും ആരോഗ്യ മേഖലയെപ്പറ്റി കേരള പഠന കോൺഗ്രസ് ചർച്ചകൾ നടത്തും എന്നാണ്. സെമിനാർ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. എകെജി പഠനകേന്ദ്രം ഡയറക്ടർ ടി എം തോമസ് ഐസക്, ആരോഗ്യ അക്കാദമിക് സമിതി ചെയർമാൻ ഡോക്ടർ ബി ഇക്ബാൽ, സംഘാടക സമിതി ഭാരവാഹികളായ A V Russell, advocate Reji Zacharia, M V കോര എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രമുഖരുടെ നിരയുണ്ടായിരുന്നു. മുതിർന്ന സിപിഐഎം നേതാവ് വൈക്കം വിശ്വൻ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി superintendent T K Jayakumar, medical college principal Varghese Punnoose, doctor Varghese Punnoose, academy committee convener doctor P K Jameela, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate P K Harikumar, K M Radhakrishnan, advocate K Suresh Kurup, Krishnakumari Rajasekharan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു എന്നിവർ പങ്കെടുത്തു. കേരളത്തിൻ്റെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനുള്ള വേദിയാകും. ഡോക്ടർ ടി എം തോമസ് ഐസക്, ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ റിപ്പോർട്ടാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ആരോഗ്യ സെമിനാർ കേരളത്തിലെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേദിയായി മാറുമെന്ന് കേരള പഠന കോൺഗ്രസ് അക്കാദമി സമിതി സെക്രട്ടറി ടി എം തോമസ് ഐസക്. അന്താരാഷ്ട്ര പഠന കോൺഗ്രസുകൾ ലോകത്തിലെ തന്നെ വലിയ പങ്കാളിത്തമുള്ള തുടർച്ചയായുള്ള വികസന സംവാദ സദസ്സാണ്.
അഞ്ചാമത് പഠന കോൺഗ്രസ് നടക്കുന്നതിന് മുമ്പ് 20 അനുബന്ധ സെമിനാറുകൾ നടക്കും. ഈ സെമിനാറുകളിലായി ചുരുങ്ങിയത് 5000 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും 25,000-ത്തോളം പേർ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്യും. ആരോഗ്യ സെമിനാർ എന്ന പോലെ ഓരോ മേഖലയിലും ഉരുത്തിരിഞ്ഞു വരുന്ന കാഴ്ചപ്പാടുകൾ രേഖയാക്കുകയും ഇത് പഠന കോൺഗ്രസിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന നയങ്ങൾ വലിയ വ്യത്യാസമില്ലാതെ കേരളത്തിൻ്റെ വികസന നയങ്ങളായി രൂപപ്പെടുമെന്ന് അനുഭവങ്ങളുണ്ട്. ഒന്നാം പഠന കോൺഗ്രസ് മുതലുള്ള സമ്മേളനങ്ങളെല്ലാം എത്തിച്ചേർന്ന നിഗമനങ്ങൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ നടപ്പാക്കുന്ന കാഴ്ചകളാണ് കണ്ടതെന്നും ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. ഇതാണ് റിപ്പോർട്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നും നിങ്ങൾക്ക് നേരം വെളുത്തില്ലേന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും വിപ്ലവകാരിയും ആധുനിക ചിന്ത ഉൾക്കൊള്ളുന്ന ആളുമാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പേരെങ്കിലും ഒന്ന് മാറ്റും. ആരോഗ്യ സെമിനാറല്ല, ഇത് രോഗ സെമിനാറാണ്. രോഗങ്ങളെക്കുറിച്ചിട്ടാണ് ഇതിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആരോഗ്യവും ആരോഗ്യത്തിൻ്റെ ഘടകങ്ങളും ഇതിൽ ചർച്ച ചെയ്തിട്ടേയില്ല. യഥാർത്ഥത്തിൽ രോഗത്തിന് തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതാണ് ഈ റിപ്പോർട്ടിൻ്റെ താഴെ തന്നെ അതിനോടനുബന്ധിച്ച് അതിനോട് കൂടെ തന്നെ ഉണ്ടായ ഈ റിപ്പോർട്ട്, അതായത് രോഗികൾക്ക് കൈത്താങ് എന്നാണ് പറയുന്നത്. എന്താണ് കൈത്താങ്ങിൽ പറയുന്നത്? അത് നിങ്ങൾ കേട്ടോളൂ. 1.73 ലക്ഷത്തിൻ്റെ മരുന്ന് 11,892.38 രൂപയ്ക്ക്, അതായത് 7%, ആകെയുള്ള വിലയുടെ 7% വിലക്ക് കൊടുക്കുന്നു. 2511 രൂപയുടെ ഇഞ്ചക്ഷന് 96.39 മാത്രം, അതായത് 4% താഴെ. ഇങ്ങനെ കൊള്ള നടക്കുന്ന ഒരിടമാണിത്. ആ കൊള്ള, അതായത് രോഗ മേഖലയിൽ, ചികിത്സാ മേഖലയിൽ നടക്കുന്ന ഈ കൊള്ളകൾ അവസാനിപ്പിക്കാനെങ്കിലും നിങ്ങൾ നോക്കണമെന്നും അതിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ വേണ്ടത് ലാഭത്തിന് വേണ്ടിയുള്ള ഈ രംഗത്തെ പഠനവും ഗവേഷണവും മതിയാക്കി അത് സാമൂഹ്യ തലത്തിലും സമൂഹത്തിന് ഒന്നായിട്ട് വേണ്ട രീതിയിൽ അത് അക്കാഡമിക് തലത്തിൽ പൂർണ്ണമായും സമൂഹം സഹായം ചെയ്യുന്ന സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒന്നെങ്കിലും ആക്കുക എന്നുള്ളതല്ല എന്നുള്ളതോ ചെയ്തില്ല. മാത്രമല്ല ഇതിൽ എനിക്ക് നോക്കൂ, നിങ്ങൾ ആരോഗ്യ നയം എന്നാ പറയണത്. ആരോഗ്യത്തിന് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? ഒരു കക്കൂസിലിരിക്കുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? കാരണം അപ്പോൾ വേറെ ആരും വരില്ലല്ലോ. അപ്പം ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഔഷധങ്ങളോ ചികിത്സയോ അല്ല ആരോഗ്യത്തിനാവശ്യം. ആരോഗ്യം എന്നത് ശുദ്ധജലം, ശുദ്ധവായു, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം, സാമൂഹ്യാരോഗ്യങ്ങളും മാനസികാരോഗ്യങ്ങളും അതിനതിൻ്റെതായ ഘടകങ്ങളുമാണ് വേണ്ടത്. ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് വല്ല ചർച്ചയും നിങ്ങൾ അതിൽ നടത്തിയിട്ടുണ്ടോ? നടത്തുമോ? മാത്രമല്ല, ഈ ചികിത്സാ രംഗത്ത് തന്നെ എന്താ ഈ അലോപ്പതി മാത്രമാണോ ചികിത്സാ രംഗം? അത് മാത്രമാണ് ശരി ശാസ്ത്രീയം എന്ന് കാണുക? ഒരു ശാസ്ത്രീയമല്ല ഇതിലൊന്നും. ശാസ്ത്രവുമായിട്ട് അതിന് പുലബന്ധം പോലില്ല. അത് അനുഭവങ്ങളിൽ നിന്ന് എടുക്കുന്ന, അനുഭവങ്ങളിൽ ചാലിച്ച ഉത്തര ഗവേഷണങ്ങൾ മാത്രമേ മരുന്നിൽ നടക്കുള്ളൂ. കാരണം ജീവൻ എന്ന ഒരു നമുക്കൊരിക്കലും നിർവചിക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് നിശ്ചയിക്കാനോ പറ്റാത്ത ജീവൻ എന്ന ഒരു പ്രക്രിയ ഉള്ള ജീവിയിലാണ് ഈ കാര്യങ്ങൾ, ഈ മരുന്നുകളുടെയും മറ്റതിൻ്റെയൊക്കെ ഗവേഷണം നടത്തേണ്ടത്. ആ ജീവൻ ഒഴിവാക്കിക്കൊണ്ടുള്ള ഇത് നടത്തുമ്പോൾ മാത്രമേ അത് ശരിക്കും ഒരു എക്സ്പെരിമെൻ്റ് ആവുള്ളൂ എന്നർത്ഥം. മറ്റേത് ഒരു അനുഭവവേദ്യമായതാണ് മാത്രമേ നമുക്ക് ഔഷധങ്ങളുടെ കാര്യത്തിൽ നടത്താൻ പറ്റുള്ളൂ എന്ന ഒരു ചെറിയ ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്നേ വരെ നടന്ന അനുഭവങ്ങളിൽ ടൈം ടെസ്റ്റഡായിട്ട് കാലപരിശോധനങ്ങൾക്ക് വിധേയമായ എത്രയോ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള രീതികൾ നമുക്ക് ഇപ്പോഴും സ്വായത്തമാക്കിയ പല ആദിവാസികളും ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരും മറ്റു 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 സിദ്ധാശ്രമക്കാരും അനേകം ആൾക്കാരുണ്ട്. ഇവരൊന്നും ആരോഗ്യമല്ല ഉണ്ടാക്കുന്നതെന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന. എന്തിനാ ഞാൻ പറയണേ? ഇപ്പോഴും നമ്മൾക്ക് നേരം വെളുത്തിട്ടില്ലേ? ഈ വെള്ളക്കാരൻ പറയുന്ന വെള്ളക്കാരൻ്റെ സയൻസായ ഈ അലോപ്പതി മാത്രമാണോ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായത്? എനിക്കൊന്നും പറയാനില്ല. ഡോക്ടർ തോമസ് ഐസക്കും മറ്റൊക്കെ ഇരിക്കുമ്പോൾ എനിക്കെന്ത് പറയാനാ? അദ്ദേഹത്തിനോടൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്. പക്ഷെ ഒന്ന് ഇങ്ങനെ ചിന്തിക്കണ്ടേ, ഈ ആരോഗ്യ സംരക്ഷണം എന്നത് പലതാണ്, അതിലേതാണ് ശരി എന്നുള്ളത് കണ്ട് എന്നും അവതരിപ്പിക്കാനെങ്കിലുള്ള അവസരം മറ്റുള്ള വിഭാഗങ്ങൾക്കും, അതായത് ഹോമിയോ, ആയുർവേദം, യൂനാനി, പ്രകൃതി ചികിത്സ. എൻ്റെ അഭിപ്രായത്തിൽ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഇതിനൊക്കെ കൊടുക്കേണ്ടതല്ലേ? യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ചികിത്സയാണെങ്കിൽ തിരക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ പ്രകൃതിയുടെ ചികിത്സയാണ് യഥാർത്ഥത്തിൽ ആധുനിക ചികിത്സ. അതാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറയുന്ന ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും അല്ലെങ്കിൽ ഓട്ടോഫാഗി എന്ന ഈ 2016 നൊബേൽ പ്രൈസ് കിട്ടിയ ഈ ജാപ്പനീസ് ശാസ്ത്രജ്ഞന് നൊബേൽ പ്രൈസ് കിട്ടിയതൊക്കെ അതാണ് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ചികിത്സയാണ്. അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം അതിൽ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എനിക്കറിഞ്ഞൂടാ, കാരണം ഏതെങ്കിലും തലതിരിഞ്ഞ ഡോക്ടർമാരേറ്റ അവിടെ ഉണ്ടോ എനിക്കറിയില്ല, അങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്നും അറിയില്ല. പക്ഷെ എന്തായാലും അത് അതായത് ഓട്ടോഫാഗിയെ കുറിച്ചിട്ട് ഒരക്ഷരം പോലും എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ ഈ ഡോക്ടർ ഇക്ബാൽ എന്ന ഭയങ്കര പിന്നെ ആരോഗ്യ ശാസ്ത്രജ്ഞനൊക്കെ വിവരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും എഴുത്തുകളും മറ്റൊക്കെ ഇതിലത് കാണുമായിരുന്നു, കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇന്നും നമ്മളെ ചങ്കരൻ തെങ്ങ് തന്നെയാണ്. ഇന്നും വെള്ളക്കാരൻ നമ്മളെ അടിമയാക്കിയത് എങ്ങനെ? വിദ്യാഭ്യാസത്തിലൂടെ. അവൻ്റെതാണ് ശരി, അവനാണ് ഏറ്റവും സംസ്കാരമുള്ളവൻ, അവനൊക്കെ അവൻ്റെ അത്ര ബുദ്ധിയും വിവേകവും നമുക്കൊന്നുമില്ല എന്ന ആ ബോധം, പൂർണ്ണമായിട്ടും നമ്മൾ സ്വാംശീകരിച്ചതിലൂടെ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ടവരാണ് യഥാർത്ഥത്തിൽ ഇന്ന് ആരോഗ്യവകുപ്പും എന്തിന് ഭരണകൂടങ്ങളായ ഇപ്പോൾ ഏറ്റവും സങ്കടകരം എന്ന് പറയാവുന്നത് ഏറ്റവും പുരോഗമനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും ഇന്നും ആ അടിമത്തത്തിലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ അത് ഇനി ഈ ആരോഗ്യം ഇല്ലാത്ത രോഗ സെമിനാറാണ് ഇപ്പോൾ നടന്നത്. എൻ്റെ ഈ രോഗ സെമിനാറിന് അങ്ങനെ ഒരു പുനർവിചിന്തനം നടത്തണം. അടുത്ത മീറ്റിങ്ങിലെങ്കിലും ഈ ആരോഗ്യമാണ് നിങ്ങളെങ്കിൽ ആരോഗ്യത്തിന് പല പല മേഖലകളും പല പല രീതികളുണ്ട്. എല്ലാ രീതികളെയും കോർത്തിണക്കി എല്ലാവർക്കും തുല്യ അവകാശവും തുല്യ നീതിയും ഉറപ്പ് വരുത്തിയിട്ട് ഒരു സെമിനാർ നടത്തുകയാണെങ്കിൽ അത് നിങ്ങൾ കുറച്ചെങ്കിലും ശാസ്ത്രീയ മനോഭാവം കയ്യിലുള്ളവരാണ് എന്നെങ്കിലും മനസ്സിലാക്കും എന്നാണ് എനിക്ക് ഇതിൻ്റെ സംഘാടകരായ വിദ്യാഭ്യാസ ആരോഗ്യമന്ത്രിയായ സഖാവ് വീണ ജോർജിനോടും അതേപോലെ തന്നെ നമ്മൾ ഡോക്ടർ തോമസ് ഐസക്കിനോടും അതേപോലെ തന്നെ ഡോക്ടർ ബി ഇക്ബാൽ എന്ന മഹാന്മാരോടും പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.